Hello guys, welcome to gofootballer. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലിവർപൂൾ വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാച്ചാണ്. അപ്പോൾ ആൻഫീൽഡിൽ വെച്ചാണ് ഈ മാച്ച് നടന്നത്. Amorim ഫസ്റ്റ് ടൈമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമായിട്ട് ലിവർപൂളിനെ ഫേസ് ചെയ്യാൻ പോകുന്നത് അർണേ സ്ലോട്ട്. അതാണെങ്കിൽ കറണ്ട് ഫോം ബെസ്റ്റ് ഫോമിലാണ് ലിവർപൂൾ ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഫോർട്ടി ഫൈവ് പോയിന്റ്സ് ആണ് അവർ ടേബിൾ ടോപ്പാണ്. അപ്പോൾ യുണൈറ്റഡ് നിൽക്കുന്നത് ഫോർട്ടീൻത്ത് പൊസിഷനിലും കൂടിയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു റിസൾട്ട് ടു ടു എന്ന റിസൾട്ട് യുണൈറ്റഡിന് കൊണ്ടുവരാൻ സാധിച്ചത് ഒരു ബിഗ് തിങ് ആണ്. കാരണം ഇതൊരു ഡ്രോ ആയതുകൊണ്ട് യുണൈറ്റഡ് ഫാൻസിന് ഡിസപ്പോയിൻറ്റിങ് ആണ് ശരിക്കും ആവേണ്ടത്. പക്ഷേ യുണൈറ്റഡിൻ്റെ കറണ്ട് സിറ്റുവേഷൻ ഫോർട്ടീൻത്ത് പൊസിഷൻ, കഴിഞ്ഞ മൂന്ന് മാച്ച് പ്രീമിയർ മൂന്ന് മാച്ച് തോറ്റിട്ടിരിക്കുകയാണ്. പുതിയൊരു കോച്ച് വന്നിട്ടൊരു മാനേജർ ബൗൺസ് പോലും കിട്ടാത്തൊരു ടൈമിൽ നിന്നിട്ട് ലിവർപൂളിനെ പോലത്തെ ഒരു കറന്റ്ലി യൂറോപ്പിലെ തന്നെ ബെസ്റ്റ് ടീമാണ്, ബെസ്റ്റ് പെർഫോമിങ് സൈഡ്, ഇംഗ്ലണ്ടിലെ ബെസ്റ്റ് ടീമാണ് കറന്റ്ലി അവർ. അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടൈമിൽ ആൻഫീൽഡിൽ തന്നിട്ട് ചെന്നിട്ട് രണ്ട് ഗോള് സ്കോർ ചെയ്യാനും അതും ഒരു കംബാക്കിലൂടെയൊക്കെയാണ് യുണൈറ്റഡ് ഫാൻസ് എന്ന രീതിയിൽ ഭയങ്കര ഒരു എക്സൈറ്റിങ് മാച്ച് തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു ന്യൂട്രൽ ഫാൻസിനെ നോക്കിയാലും ഈ ഒരു മാച്ച് ഒരുപാട് നാൾ ശേഷം ഒരു ഫൈറ്റ് കൊടുത്തൊരു മാച്ചാണ്. കഴിഞ്ഞ സീസണിലാണെങ്കിലും യുണൈറ്റഡ് ഡ്രോ ഒക്കെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ലോ ബ്ലോക്ക് ചെയ്ത് ആൻഫീൽഡിൽ ചെല്ലുമ്പോൾ എപ്പോഴും അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് ടെൻഹാഗിൻ്റെ അണ്ടറിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വേറൊരു സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യുന്നത്, ഒരു ലോ ബ്ലോക്ക് ചെയ്തിട്ട് കൗണ്ടറിൽ അറ്റാക്ക് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ കളിക്കുന്നത്. പക്ഷേ ഈ ഒരു അമോറിമിൻ്റെ ടീം വന്നിട്ട് ശരിക്കും ടോ ടു ടോ തന്നെയാണ് ലിവർപൂളായിട്ട് ഫേസ് ചെയ്തത്. ഏത് ടീമിനും ജയിക്കാൻ പറ്റുന്ന അവസരം, ലിവർപൂളിലാണെങ്കിലും ജയിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു, യുണൈറ്റഡിലാണെങ്കിലും ജയിക്കാവുന്ന അവസരങ്ങളുണ്ടായിരുന്നു. ശരിക്കും ഒരു ഡിഫെൻഡ് ചെയ്ത് ജയിക്കുക എന്നുള്ള സ്ട്രാറ്റജി ആയിരുന്നില്ല, അറ്റാക്ക് ചെയ്ത് ഗോൾ സ്കോർ ചെയ്ത് വിൻ ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ് യുണൈറ്റഡ് എന്തായാലും പ്രിഫർ ചെയ്തത്. ലിവർപൂൾ നോക്കണമെങ്കിൽ സ്ട്രോങ് സൈഡാണ്. സല ആണെങ്കിലും പതിനെട്ട് ഗോള് ഇന്നലത്തെ ഗോൾ അടിച്ച് ഗോൾഡൻ ബൂട്ടിന് കണ്ടൻഡറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഫൈനൽ സീസൺ, അപ്പോൾ അവർക്ക് ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യണമെന്നുള്ളൊരു സലക്കുള്ളൊരു ഭയങ്കര എക്സ്പെക്ട്. അതുപോലെ തന്നെ ലിവർപൂൾ ഫാൻസ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യണം ഈ സീസൺ ടൈറ്റിൽ അടിക്കും. അപ്പോൾ ഓരോ മാച്ചും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആൻഫീൽഡിൽ ഏത് ടീമിനാ അവരാണെങ്കിൽ ആൻഫീൽഡിലെ എല്ലാ മാച്ചസും വിന്നാണ്. ആകെ മൂന്ന് മാച്ചസ് എന്തോ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളൂ ഇവരായിട്ട്. അതും പോരാ തന്നെ ആർനെ സ്ലോട്ട് ഒരു മാച്ചേ തോറ്റുള്ളൂ സീസണിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് യുണൈറ്റഡിനെ പോലെ കഴിഞ്ഞ മാച്ച് യുണൈറ്റഡ് നോക്കിയറിയാം, തകർന്ന് തരിപ്പടമായ മാച്ചാണ്. ന്യൂ കാസിലായിട്ടുള്ള മാച്ചൊക്കെ വന്നപ്പോൾ എന്താണ് ഇവന്മാർ കാണിക്കുന്നതെന്ന് പറയാൻ തോന്നിപ്പോയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അതിന് മുമ്പത്തെ കുറച്ച് മാച്ചസ് മുമ്പ് മാൻ സിറ്റി ആയിട്ട് ഒരു ജയം കൊണ്ടുവരാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി നമുക്ക് അതിൽ നിന്ന് ബിൽഡ് ചെയ്യാന്നുള്ള രീതിയിലാണ് വിചാരിച്ചത്. പക്ഷേ മൂന്ന് മാച്ച് അടുപ്പിച്ച് തോൽവിയൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞാണ് ലിവർപൂളിനെ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ടീംസിനെ ഫേസ് ചെയ്യുമ്പോൾ യുണൈറ്റഡ് ഒരു സ്റ്റെപ്പ് അപ്പ്. കാരണം ലിവർപൂൾ റൈവലറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുണൈറ്റഡിന് തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് റൈവൽസ് ആണ്. അവരായിട്ട് വന്നപ്പോൾ ഇവരുടെ ഏകദേശം നല്ലൊരു മൈൻഡ് സെറ്റായിരുന്നു ഇവർക്ക് പെർഫോം. എല്ലാ ബോളും വിൻ ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ് അവർ കളിച്ചത്. ഫസ്റ്റ് ഗോള് ലെസാൻഡ്രോ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരു തിരിച്ച് രണ്ട് ഗോള് ഗാക്പോൻ്റെ സലയുടെ രണ്ട് ഗോളാണ് വന്നത്. അപ്പോൾ ശരിക്കും സാധാരണ ഒരു സിറ്റുവേഷനിൽ യുണൈറ്റഡ് ശരിക്കും തല താഴ്ത്തി പോകുന്നൊരു യുണൈറ്റഡാണ് നമ്മളെപ്പോഴും കണ്ടേക്കണം. പക്ഷേ എനിക്ക് കളി കണ്ടത് തോന്നിയായിരുന്നു എന്തെങ്കിലുമൊക്കെ സംഭവിക്കേണ്ട മാച്ചാണ് ഇത്, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും നടക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആവേശം ഉള്ളിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനത്തെ പെർഫോമൻസ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ഇങ്ങനെ തോ ചാൻസസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും നടന്നാൽ നല്ലതായിരിക്കും. ലിവർപൂൾ ആണെങ്കിൽ ആ തേർഡ് ഗോളിന് വേണ്ടി പൊക്കോണ്ടിരിക്കുന്നത്. ആ സമയത്താണ് അമാദിൻ്റെ ഒരു കംബാക്ക് ഗോൾ അടിച്ചേക്കണത്. അത് ഭയങ്കര ഇഷ്ടമാണ്. അതും ഗാർനാച്ചോ ബെഞ്ചിൽ നിന്ന് വന്ന് ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യണുണ്ട്. അപ്പം ഗാർനാച്ചോ കുറച്ച് മാച്ചസ് മുമ്പ് നോക്കുകയാണെങ്കിൽ ടീമിൽ നിന്ന് തന്നെ ഡ്രോപ്പ് ചെയ്ത് ബെഞ്ചിൽ നിന്നും ഡ്രോപ്പ് ചെയ്ത് പോയൊരു പ്ലെയറാണ് ഗാർനാച്ചോ. എന്നിട്ടും തിരിച്ചു വന്നിട്ട് ഇങ്ങനൊരു പെർഫോമൻസ് കൊണ്ടുവരാൻ സാധിച്ചു, പ്ലേ കോച്ചിൻ്റെ ഒരു ട്രസ്റ്റ് ഗെയിൻ ചെയ്യാൻ സാധിച്ചു. അതേസമയം റാഷ്ഫോർഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ടീമിലില്ല. അപ്പം മിക്കവാറും ഒരു മൂവ് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും കോച്ച് ട്രസ്റ്റ് ചെയ്യാത്തുള്ള രീതി രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം എന്തുവേണമെങ്കിലും സംഭവിക്കുക ജാനുവരി ട്രാൻസ്ഫറിൽ. ഇപ്പോൾ റാഷ്ഫോർഡ് എന്ന് പറഞ്ഞൊരു പ്ലെയറിനുപരി വലിയൊരു ബ്രാൻഡും കൂടിയാണ്. അപ്പോൾ എല്ലാം കൂടി കൺസിഡർ ചെയ്തിട്ടാണ് കുറേ നാളായിട്ടും ഫാൻസിനും ഒരു ആഗ്രഹമുണ്ട് മൂവ് ചെയ്യണം. പക്ഷെ ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസും ഉണ്ട് റാഷ്ഫോർഡിന്. അപ്പോൾ എന്ത് വേണമെങ്കിലും ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും നല്ലൊരു പെർഫോമൻസ് കൊണ്ടുവരാൻ. യുണൈറ്റഡിന് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഇൻകൺസിസ്റ്റൻസിയാണ്. ഇപ്പൊ ഇന്നത്തെ മാച്ച് ജയിച്ചെങ്കിലും നാളെ അവരെന്ത് ചെയ്യുമെന്നുള്ള ഒരു ചോദ്യചിഹ്നം എപ്പോഴും ഉണ്ടാവും. സിറ്റിനെ തോപ്പിച്ച് അടുത്ത മാച്ച് തോറ്റ്, പിന്നെ തോറ്റ്, അങ്ങനെ ഒരു രീതി. ഇപ്പോൾ അടുത്ത മാച്ച് നമ്മൾ ആഴ്സണലായിട്ടാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മാച്ചിൽ എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഒട്ടും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ യുണൈറ്റഡ് സ്ക്വാഡിനുണ്ട്. എന്താ ചെയ്യാൻ പറ്റണേന്ന് നമുക്ക് അറിയാം. ഈ ഒരു മാച്ചിൽ അവർ പ്രൂവ് ചെയ്താണ്, സിറ്റി ആയിട്ടുള്ള മാച്ചിൽ അവർ കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ മാച്ചിലും ഈ ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ചോദ്യചിഹ്നമാണ് എല്ലാവരും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അത് തന്നെയാണ് Amorim പ്രസ് മീറ്റിൽ മാച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത്. പുള്ളി പറഞ്ഞ പുള്ളി റിസൾട്ടിൽ ഹാപ്പിയാണ്, പക്ഷെ എന്താ പറയാ ഒരു ദേഷ്യമാണ് പ്രകടിപ്പിച്ചത്. കാരണം ഇങ്ങനത്തെ ഒരു ഇൻകൺസിസ്റ്റൻസി എന്തുകൊണ്ട് കാണിക്കുന്നു, ഇങ്ങനൊരു പെർഫോമൻസ് ലിവർപൂളായിട്ട് കാണി കൊടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ബാക്കി ടീംസായിട്ട് ഇങ്ങനൊരു പെർഫോമൻസ് ഗ്രൗണ്ടിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് Amorim ശരിക്കും ഫ്രസ്ട്രേറ്റഡും കൂടിയായിരുന്നു. ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ബാക്കി മാച്ചസിൽ നല്ലൊരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ ആഫ്റ്റർ മാച്ച് സംസാരത്തിൽ നമുക്ക് മനസ്സിലായിരുന്നു. അത് തന്നെയാണ് ബ്രൂണോ പറഞ്ഞത്, എന്തുകൊണ്ട് ഇൻകൺസിസ്റ്റൻസി.
പ്ലെയർ ഓഫ് the match ആയിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് ഒരു ഇൻകൺസിസ്റ്റന്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് വരുന്നത്, പുള്ളിയും ആ ഒരു കാര്യം റേസ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിലോട്ട് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് യുണൈറ്റഡ് നല്ലൊരു ടീം ആക്കണമെന്നാണ് ഇപ്പോൾ ആഗ്രഹം. കാരണം Amorim എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് റിസൾട്ട് ബാഡ് എന്ന് വെച്ചാൽ മൂന്ന് തോൽവിയൊക്കെ പ്രീമിയർ ലീഗിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡ്. പുതിയൊരു കോച്ചാണെങ്കിലും ഇംഗ്ലീഷ് മീഡിയയുടെ പ്രഷർ ഭയങ്കര സ്ട്രോങ്. അവർ പോർച്ചുഗീസ് മാനേജർമാരെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നും തോന്നണില്ല. ഇംഗ്ലീഷ് മാനേജർമാരെയൊക്കെയാണ് അവർ കൂടുതൽ ഫേവർ ചെയ്യുക. എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അറ്റാക്ക് അമോറിമിനെതിരെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ യുണൈറ്റഡ് ഫാൻസ് എന്ന രീതിയിൽ ശരിക്കും നമുക്ക് ബാക്ക് ചെയ്യാനേ പറ്റുള്ളൂ ഈ ഒരു മാനേജർ. കാരണം പുള്ളി ബിൽഡ് ചെയ്യുന്നൊരു സംഭവം നമുക്ക് കാണാൻ പറ്റുന്നത്, നമുക്ക് ഇപ്പോൾ പ്രസ് മീറ്റ് ആണെങ്കിലും പുള്ളി പറയുന്ന കാര്യങ്ങളൊരു കൃത്യത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ പ്രസ് മീറ്റിലൊന്നും പറയാമായിരുന്നു അടിപൊളി മാച്ചായിരുന്നു, നല്ലോണം കളിച്ച്, ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഇത് തന്നെയാണെന്നൊക്കെ വേണമെങ്കിൽ അമോറിമിന് പറയാമായിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എന്തുകൊണ്ട് ഈ ഒരു പെർഫോമൻസ് ഇങ്ങനെ ചെയ്ത് നല്ലോണം കളിക്കാൻ പറ്റി, ബാക്കിയുള്ള പെർഫോമൻസ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആംഗ്രിയാണ്, ദേഷ്യപ്പെട്ടിട്ടുണ്ട് പ്ലേയേഴ്സിൻ്റെ അടുത്ത്. ഈ ഒരു കാര്യം പുള്ളി റേസ് ചെയ്തിട്ടുണ്ടാവും. ഇനി മുന്നോട്ടുള്ള മാച്ചസ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ യുണൈറ്റഡ് സ്ക്വാഡിൽ തന്നെ ഉണ്ട്. എന്തോരം പ്ലേയേഴ്സാണ് ബെഞ്ചിലിരിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ത്രീ ഹൺഡ്രഡ് കെ പെർ വീക്കിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന പ്ലേയേഴ്സാണ് ഉള്ളത്. കസമേറോ, എറിക്സൺ, റാഷ്ഫോർഡ്, എപ്പോഴും ഇഞ്ചുറി ആയിട്ടുള്ള മൗണ്ട്, ലൂക്ക് ഷോ, ആന്റണി, ഇത് എത്ര ഒരാഴ്ചയെ തന്നെ ഒരു മില്യണിന് മുകളിലുള്ള സ്പെൻഡാണ് നമ്മൾ വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ യുണൈറ്റഡ് സ്ക്വാഡിലുണ്ട്. ഇത്രയും പ്ലേയേഴ്സിനെ യൂസ് ചെയ്യാൻ പറ്റാത്തത്, ഇത്രയും വേജസ് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പയ്യെ പയ്യെ റിസോൾവ് ചെയ്യണം. അത് വലിയൊരു തറ, അത് ബോർഡിൻ്റെ കയ്യിലൊക്കെയാണ് കുറേ കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അതും വലിയൊരു ഇഷ്യൂ ആണ് യുണൈറ്റഡ് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ജാനുവരി ട്രാൻസ്ഫറിൽ എന്തായാലും സൈനിങ് എന്തായാലും യുണൈറ്റഡിലാവും. പ്രത്യേകിച്ച് ലെഫ്റ്റ് ബാക്ക് ഒന്നും ഇല്ലാണ്ടാണ് ഡലോട്ടിന് വെച്ചാണ് നമ്മൾ ലെഫ്റ്റ് ബാക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇനി അങ്ങോട്ട് പുതിയ സൈനിങ് അവിടെ ഉണ്ടാവണം, കുറച്ച് സൈനിങ്സ് നമുക്ക് ഉണ്ടാവണം. ഇപ്പോൾ റാസ്മസ് ആണെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒസിമൻ ടോക്സ് ഒക്കെ റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ നല്ലൊരു സംഭവമാണ്. നല്ലൊരു ഗോൾ സ്കോറിങ് കുറച്ചും കൂടി മെച്യൂർ സ്ട്രൈക്കറിനെ കൊണ്ട് റാസ്മസ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടീമിന് വേണ്ടി കിട്ടുന്നുണ്ട്. ഗോൾ സ്കോറിങ്ങിൽ ഷോർട്ടേജ് ഉണ്ട് എന്തായാലും നമ്പർ നയനിൽ നിന്ന് അത്. പക്ഷെ റാസ്മസ് ചെയ്യുന്നത് കറക്റ്റ് സ്ട്രൈക്കർ, അപ്പോൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്ട്രൈക്കറാണ്, ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സ്ട്രൈക്കറാണ്. പക്ഷെ ഗോൾ സ്കോറിങ്, അപ്പോൾ അങ്ങനത്തെ ഒരു സ്ട്രൈക്കറൊക്കെ വന്നെയാണെങ്കിൽ നമുക്ക് ബെറ്റർ ആയിരിക്കും. പക്ഷെ പൈസ റേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഇഷ്യൂസൊക്കെ യുണൈറ്റഡിൻ്റെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും മുന്നോട്ട് എന്തായാലും ട്രാൻസ്ഫേഴ്സ് വേണം, പ്ലേയേഴ്സിന് വേണം. ഇവരെയൊക്കെ റിമൂവ് ചെയ്യേണ്ട ഒരു കുറേ ടൈം കുറേ അതിക്രമിച്ച് ഇപ്പം തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് യുണൈറ്റഡിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം. പക്ഷേ ഈ ഒരു മാച്ച് എക്സൈറ്റ്മെൻറ്റിൻ്റെ അങ്ങേയറ്റം ഒരുപാട് നാളെ ശേഷമാണ് ലിവർപൂൾ യുണൈറ്റഡ് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിച്ചത്. അത് ലിവർപൂൾ എപ്പോഴും ജയിക്കുമെന്നുള്ള കണ്ടീഷനിലാണ് കുറേ വർഷങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മാച്ച് കണ്ട് കുറച്ച് കഴിഞ്ഞ് അറി അറിയാൻ പറ്റും നമുക്ക് ഇതൊരു ഫൈറ്റിലോട്ടുള്ള പോക്കാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്തെങ്കിലും നടക്കും, എത്ര ഗോൾ അടിച്ചാലും തിരിച്ചടിക്കും. അങ്ങനെ ഒരു ഫീല് ഈ മാച്ചിനുണ്ടായിരുന്നു. ആ ഒരു എനർജിയും ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഓരോ ഗോൾ അടിച്ചപ്പോഴും തിരിച്ചടിക്കാൻ പറ്റുമെന്നുള്ളൊരു ട്രസ്റ്റ്. ഇപ്പോൾ ഒരു ഗോൾ ലെസാൻഡ്രോ അടിച്ചെങ്കിലും ഫീൽ ചെയ്തായിരുന്നു ലിവർപൂളിന് ഇത് കംബാക്ക് വരാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു ടീമാണ്, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ലിവർപൂൾ ഇപ്പം നിൽക്കണേന്ന്. അപ്പോൾ അത് അവർ ഏഴ് മിനിറ്റിനുകൊണ്ട് തന്നെ തിരിച്ചടിച്ച്. പിന്നെ ഒരു അൺഫോർച്ചുനേറ്റ് പെനാൽറ്റി ഡിലൈറ്റിൻ്റെ ഹാൻഡ് വന്നത് എഴുപതാം മിനിറ്റിൽ അതുണ്ടായി. അതും ഭയങ്കര അതും അത് വന്നപ്പോൾ പിന്നെ ഭയങ്കര ആവേശമായി ശരിക്കും. ഇതൊരു ഇതിങ്ങനെ പറ്റില്ല, എന്തായാലും തിരിച്ച് വന്നം എന്നുള്ളൊരു ഭയങ്കര വാശി ഫാൻ എന്ന രീതിയിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് അമാദിൻ്റെ ഒരു ഗോൾ, അതും ബ്രില്യൻ ഗോളായിരുന്നു. കറക്റ്റ് പൊസിഷൻ ചെയ്തൊരു ഗോളും കൂടിയായിരുന്നു ആ ഒരു ഗോള്. ഇങ്ങനത്തെ ഒരു റൺ എടുക്കാൻ പറ്റണം, ഇങ്ങനത്തെ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. കുറച്ച് മാച്ചസ് ആയിട്ട് അമാദും ഗോൾ സ്കോർ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ഗോൾ, അതും ലിവർപൂളിനെ പോലത്തെ ഒരു ടീമിന് എതിരെ കൊണ്ടുവന്നത് ഭയങ്കര എക്സൈറ്റിങ്. നല്ലൊരു പ്ലെയർ ഉണ്ട് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മാച്ചിന് എക്സൈ എക്സൈറ്റ്മെൻറ്റ് പീക്കിലായിരുന്നു, അത് ഒന്നും പറയാനില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഹൊയിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലിവർപൂളിൻ്റെ ഡിഫൻസ് അത് ഒരു വാൻഡൈക്ക് ആണെങ്കിലും കൊണാറ്റ ആണെങ്കിലും ടോപ്പ് ക്ലാസ് ഡിഫൻസ്, അവരായിട്ട് നിൽക്കാൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു പൊസിഷൻ നല്ലോണം സ്ട്രഗിൾ, അത് അത് എങ്ങനെയാലും പ്രെഡിക്റ്റ് ചെയ്യാൻ അവരെ പോലത്തെ ഡിഫൻഡേഴ്സ് വരുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും ഏത് സ്ട്രൈക്കറിനാണെങ്കിലും. ആ ഒരു സംഭവമാണ് ഈ മാച്ചിൽ കാണാൻ പറ്റിയത്. എന്നാലും മിക്ക പ്ലെയേഴ്സും നല്ല രീതിയിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്. ബ്രൂണോ ആണെങ്കിലും നല്ല രീതിയിൽ ഇനീഷ്യേറ്റീവ് എടുത്ത് ഡ്രിബിൾ ചെയ്ത് നല്ലൊരു ഗെയിമാണ് ബ്രൂണോയിൽ കൊണ്ടുവരാൻ സാധിച്ചത്. കാരണം ഇൻകൺസിസ്റ്റൻസിയാണ് ബ്രൂണോൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. ക്യാപ്റ്റനാണെങ്കിലും നല്ലൊരു രീതിയിൽ പെർഫോമൻസ് കൊണ്ടുവരാൻ പറ്റാറില്ല പല മാച്ച്, അത് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് സംഭവമാണ്. ആ ഒരു അപ്പോൾ ഒരു ബിഗ് മാച്ചിൽ നല്ലൊരു പെർഫോമൻസ് കൊണ്ടുവരാൻ സാധിച്ചു, അത് ഭയങ്കര വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഗാർനാച്ചോ വന്ന് അവിടെ നിന്ന് ഡ്രിബിൾ ചെയ്ത് എപ്പോഴും ഉള്ളിലോട്ട് പോയി ബോൾ കളയാന്നല്ലാണ്ട് വിങ്ങർ ചെയ്യേണ്ട രീതി പാസ് ചെയ്യുക, ഉള്ളിലോട്ട് പാസ് ചെയ്യുക, അത് ഗോള് കൺവേർഷൻ നടന്നതൊക്കെ ബിഗ് തിങ്. അതുപോലെ തന്നെ ഉഗാർട്ടെ ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് ആണ് കൊണ്ടുവന്നത്. കാരണം ഗ്രാവൻബർഗ് പോലത്തെ പ്ലെയർ കഴിഞ്ഞ മാച്ച് നമുക്കറിയാം ലിവർപൂളായിട്ട് ഗ്രാവൻബർഗ് വെറുതെ ഡോമിനേഷൻ ആയത് ഒന്നും ചെയ്യാൻ പറ്റുണ്ടായില്ല. കഴിഞ്ഞ ലിവർപൂളിന്റെ മാച്ച് ഒടുക്കത്തെ ഡോമിനേഷനാണ് കാണിച്ചു വെച്ചത്. ആ സമയത്ത് ഉഗാർട്ടെ വന്നിട്ട് മിഡ്ഫീൽഡ് അത്യാവശ്യമെങ്കിലും കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കോബി മെയിനോ ആണെങ്കിലും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും ഡെവലപ്പ് ചെയ്യണം. കോബി ആണെങ്കിൽ എല്ലാ ബോളിനും വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരാവേശമായിരുന്നു. പിന്നെ മസ്റോയ് ആണെങ്കിലും ഇപ്പോൾ യുണൈറ്റഡിലെ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറും കൂടിയാണ് മസ്റോയ് ആണെങ്കിലും ഉഗാർട്ടെ ആണെങ്കിലും രണ്ടുപേരും കൺസിസ്റ്റൻസി നമുക്ക് ട്രസ്റ്റ് ചെയ്ത് ഈ രണ്ട് പ്ലെയേഴ്സിനെ ഇറക്കാൻ സാധിക്കും. പിന്നെ ഡിലൈറ്റ് ആണെങ്കിലും നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. മെഗ്യൂർ ആണെങ്കിലും ഒരുപാട് നാളത്ത് ഭയങ്കര ഒരു സ്റ്റാബിങ് ആയിരുന്നു, എല്ലാവർക്കും ഹെയ്റ്റ് വന്ന പ്ലെയർ. പക്ഷെ അതിൽ നിന്ന് റൈസ് ചെയ്ത് ഇപ്പോൾ ഒരു പൊസിഷൻ Amorim ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സെൻറ്റർ ബാക്ക് ആയിട്ടുണ്ട് മെഗ്യൂർ. നല്ലൊരു പെർഫോമൻസ് ആണ് കൊടുക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിലായിട്ട് ആവണമെന്നില്ല. ലെനി വന്നിട്ട് ഓ പിന്നെ ലെനി വന്നിട്ട് ലാസ്റ്റ് ഒരു കുറച്ച് നേരം കളിച്ചിട്ടുള്ളൂ. ഒരു ഒരു ക്രൂഷ്യൽ ടാക്കിളാണ് അത്. തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെനാൾട്ടിയാണ്. അങ്ങനത്തെ ഒരു ഡാർവിൻ ന്യൂനസിന് നേരെ വന്നത് അത് അത് ഗോൾ സ്കോർ ചെയ്യാനുള്ളൊരു അവസരം കൂടി. അത് കറക്റ്റ് ടാക്കിളാണ്. അത് മിസ്റ്റേക്ക് വരുത്തി അത് അതിൻ്റെ ഒരു സംഭവം അത് തെറ്റ് പറ്റിയ പെനാൾട്ടി, അല്ലെങ്കിൽ തന്നെ ഡാർവിൻ അത് അടിക്കാനും ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു ക്രൂഷ്യൽ ടാക്കിളൊക്കെ നടത്തി ലെനി അവിടെ നല്ലൊരു ഇമ്പാക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഒരു ബെസ്റ്റ് യുണൈറ്റഡ് മാച്ച് തന്നെയായിരുന്നു. ഒരു റൈവലറി ഉള്ളൊരു ക്ലബ്സ് തമ്മിൽ മാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ മാച്ച് ഒരു എക്സൈറ്റ് ഒരു on fire full on fire match ആയിരുന്നു നമ്മൾ വിറ്റ്നസ് ചെയ്തത്. ഏത് ഫാൻസിനെയും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ഫുട്ബോൾ മാച്ച് തന്നെയായിരുന്നു അത്. കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു ത്രില്ലിങ് സംഭവമായിരുന്നു. ടു ടു ഡ്രോ ആണെങ്കിലും യുണൈറ്റഡ് ഫാൻസ് ശരിക്കും ഹാപ്പി ആയിരിക്കും. ശരിക്കും ഹാപ്പി അല്ലേ ആവണ്ട, പക്ഷെ ഹാപ്പിയാണ് ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് കൊണ്ടുവരും. ഇതിൽ നിന്നൊരു ഒരു പ്രതീക്ഷ വരുന്ന ഒരു മാച്ച് തന്നെയായിരുന്നു. ലിവർപൂൾ ഫാൻസ് ശരിക്കും ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടാകും. കാരണം അവർ വിന്ന് പ്രതീക്ഷിച്ച മാച്ചാണ്. അവരൊട്ടും വിചാരിച്ചിട്ടുണ്ടാവില്ല അൺഫീൽഡിൽ വന്നിട്ട് ഇവർ ഇങ്ങനെ ഒരു പെർഫോമൻസ് തരുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. അത് ശരിക്കും അവർ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടാവും ഫാൻസ് എന്തായാലും. സലയാണെങ്കിലും കഴിഞ്ഞ മാച്ചസിൽ കുറച്ച് മാച്ചസ് മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുണൈറ്റഡിൽ നിന്ന് ഇതൊന്നുമല്ല എക്സ്പെക്ട് ചെയ്തെന്നുള്ള രീതിയിൽ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ വന്നായിരുന്നു. ഒട്ടും അവർ ഫൈറ്റ് ചെയ്തില്ല. പക്ഷേ ഇന്നലത്തെ മാച്ചും ശരിക്കും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നേടിയ ഒരു പോയിന്റ് ആയിരുന്നു അത്. കാരണം ലിവർപൂൾ എന്തായാലും കുറച്ച് ഇപ്പം നാൽപ്പത്തി ആറ് പോയിന്റ്, ആഴ്സണൽ അവർ ബാക്കിൽ തന്നെ ഉണ്ട്, ചെൽസി ഉണ്ട് ബാക്കിൽ. അപ്പോൾ ന്യൂ കാസിലൊക്കെ എത്താൻ ഞാൻ കഴിഞ്ഞ അഞ്ച് മാച്ചസ് അവർ വിൻ ചെയ്ത് വന്നേക്കണം. നോട്ടിംഗ്ഹാം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാ മാച്ചസും വിൻ ചെയ്ത് തന്നെ വന്ന് അവർ ടൈറ്റിലിന് ചാലഞ്ച് ചെയ്യുന്നല്ല, പക്ഷേ അവരുടെ ഒരു വിന്നിങ് സ്ട്രീക്ക് ഡേഞ്ചറസ് ആണ് ശരിക്കും അത്. അതുപോലെ തന്നെ സിറ്റി ആണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാച്ചസ് വിൻ ചെയ്താണ് നിൽക്കുന്നത്. അവരും ഒരു കംബാക്ക് എത്രത്തോളം വരുമെന്ന് അറിയില്ല, ബാക്കിലാണ് നിൽക്കുന്നത്. പക്ഷേ സിറ്റിയാണ് എന്തും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആഴ്സണൽ എന്തായാലും അവർ പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ മാച്ചും ലിവർപൂളിനാണെങ്കിലും ക്രൂഷ്യലാണ്. യുണൈ യുണൈറ്റഡ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാലാമത്തെ പൊസിഷനിലാണ് നിൽക്കുന്നത്. യുണൈറ്റഡിന് പോയിന്റ്സ് ഭയങ്കര അത്യാവശ്യമാണ് മുന്നോട്ട്.
ഇനിയുള്ള മാച്ചസ് അതിൽ നിന്ന് ബിൽഡ് ഇതിൽ നിന്ന് ബിൽഡ് ചെയ്ത് അടുത്ത മാച്ചാണെങ്കിൽ ടഫ് മാച്ചാണ്, ആഴ്സണലായിട്ടാണ് മാച്ച്. അപ്പോൾ അതിൽ നിന്നൊരു റിസൾട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ പിന്നെ അതിൽ നിന്ന് തന്നെ ബിൽഡ് ചെയ്ത് കൺസിസ്റ്റൻസി ആണ് നമുക്ക് വേണ്ടത്, അതാണ് കൊണ്ടുവരാൻ നോക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സൈനിങ് കൊണ്ടുവരിക. സൈനിങ് ഇല്ലാണ്ട് ഈ സീസൺ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നില്ല. സൈനിങ് ആണ് മെയിനായിട്ട് ആവശ്യം. എന്തായാലും ഒരുപാട് പൊസിഷനിൽ നമുക്ക് സൈനിങ്സ് ആവശ്യമുണ്ട്. ക്രൂഷ്യലായിട്ടുള്ള ഗോൾസ് അടിക്കാനും ലെഫ്റ്റ് ബാക്കിൽ നിന്നൊക്കെ ബിൽഡ് ചെയ്യണം. നല്ല പ്ലെയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല. ജാനുവരി തന്നെ ട്രാൻസ്ഫർ നടത്തി ചെയ്തിട്ടുണ്ട്. ജാനുവരിയിൽ വലിയ ട്രാൻസ്ഫർ ഒന്നും നടത്താൻ പറ്റില്ലെന്നിരുന്നാണ് ഒരുപാട് നാൾ വിചാരിച്ചത്. ചെൽസി വലിയ ട്രാൻസ്ഫേഴ്സൊക്കെ കൊണ്ടുവന്നു ജാനുവരിയിൽ. അപ്പോൾ എല്ലാവരും ആ ഒരു സിസ്റ്റം വേണമെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ് യുണൈറ്റഡിനും. അവർ വലിയ സൈനിങ്സ് ഒക്കെ ജാനുവരിയിൽ നടത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയൊരു കാര്യമാണ്. അമോറിമിനെ ബാക്ക് ചെയ്യണ ഒരു ബോർഡ് ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വന്നിട്ടുള്ളൂ. അപ്പം പ്ലേയേഴ്സിനെ കൊടുക്കണം ആ പുള്ളിക്ക് വേണ്ട. അപ്പം എന്നാലാണ് അതിൽ നിന്ന് പുള്ളിക്ക് എക്സലൻസ് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ അർണേ സ്ലോട്ടാണെങ്കിലും ക്ലബ്ബ് എന്ന രീതിയിൽ ആരെയും മേടിച്ചു കൊടുത്തില്ല, ഉള്ള പ്ലേയേഴ്സിനെ വെച്ചാണ് പുള്ളി ഈ ഒരു സ്റ്റേജിലോട്ട്. അതും ശരിക്കും അമേസിങ് സംഭവമാണ്. ഇത്ര ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് ഇങ്ങനത്തെ റിസൾട്ട്, ടേബിൾ ടോപ്പിൽ നിൽക്കുക, ഒരു മാച്ച് തോക്കുക, അങ്ങനത്തെ ഒരു വണ്ടർഫുൾ റിസൾട്ടാണ് ലിവർ ലിവർപൂളിന് എക്സൈറ്റിംഗ് ടൈംസ് ആണ് നമ്മൾ കാണാനിരിക്കുന്നത്. അവർ യൂറോപ്പിലെ തന്നെ ബെസ്റ്റ് ടീമാണ്, ഇംഗ്ലണ്ടിലെ ബെസ്റ്റ് സ്ക്വാഡാണ്. അവരുടെ പെർഫോമൻസ് ഭയങ്കര എലീറ്റാണ്. ഏത് ടീം ഇപ്പം നിന്നാലും അവർ ജയിക്കുമെന്നുള്ള, ഏത് ബിഗ് ടീംസ് വന്നാലും ലിവർപൂൾ ജയിക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരു ഫുട്ബോളിലെ കറണ്ട് സിറ്റുവേഷൻ ഇരിക്കുന്നത്. ആ ഒരു ടൈമിലാണ് ആൻഫീൽഡിൽ പോയിട്ട് യുണൈറ്റഡിൻ്റെ ഒരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചത്. അതും മോശം സമയമായിട്ടുള്ള ടൈമിലൊരു റിസൾട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ എക്സൈറ്റിംഗ് ടൈമാണ് യുണൈറ്റഡ് ഫാൻസിന്, ലിവർപൂൾ ഫാൻസിന് എക്സൈറ്റിംഗ് ടൈംസ് ആണ്. ആഴ്സണൽ പ്രതീക്ഷയുള്ള സീസണാണ്. ചെൽസി ആണെങ്കിൽ അവരുടെ ഒരു ഹണിമൂൺ ടൈം കഴിഞ്ഞെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് ജയങ്ങളായിരുന്നു. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാച്ചസ് ആയിട്ട് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ഡിപ്പാണ് ഇനി ചിലപ്പോൾ ഹണിമൂൺ ടൈം കഴിഞ്ഞിട്ടുണ്ടാകും ചിലപ്പോൾ ചെൽസിയുടെ. അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫുട്ബോൾ. ജാനുവരി ട്രാൻസ്ഫർ ഓണാണ്. എന്തെങ്കിലും നടക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. നല്ല ട്രാൻസ്ഫേഴ്സ് വരുമെന്ന്. ആദ്യം ട്രാൻസ്ഫേഴ്സ് ഒന്നും നടന്നു, ബിഗ് ട്രാൻസ്ഫേഴ്സ് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പേജ് സപ്പോർട്ട് ചെയ്യുക. ട്രാൻസ്ഫർ ന്യൂസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ ലൈറ്റിംഗ് സെറ്റപ്പ് ഒക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചാളായി വീഡിയോസ് ചെയ്തിട്ട്, ഇനി കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ stay tuned at Go Footballer. Thank you guys. Subscribe to this channel. Bye.